നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവ്വീസ് മെഡൽ തിരൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസറും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് മലപ്പുറം ജില്ലാ വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് സ്റ്റേഷൻ ഓഫീസറുമായ വി.കെ. ബിജുവിന്. 2008-ൽ കേരള മുഖ്യമന്ത്രിയുടെ ഫയർ സർവീസ് മെഡലും 2014-ൽ രാഷ്ട്രപതിയുടെ സ്തുത്യർഹ സേവനത്തിനുള്ള മെഡലും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തിരൂരിന് അഭിമാനമായി തിരൂർ അഗ്നിശമന സ്റ്റേഷൻ ഓഫീസർ വി.കെ. ബിജു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡലാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയത്. കോഴിക്കോട് മിഠായി തെരുവ് ഉൾപ്പെടെയുള്ള ജില്ലയിലെ വൻ അഗ്നിബാധകൾ, കടലുണ്ടി തീവണ്ടി ദുരന്തം, കരിപ്പൂർ വിമാന ദുരന്തം, പശുക്കടവ്, കവളപ്പാറ, തൃശൂർ ദേശമംഗലം എന്നിവിടങ്ങളിലുള്ള ഉരുൾപൊട്ടലുകൾ, 2007, 2018, 2019 വർഷങ്ങളിലെ പ്രളയരക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ അഗ്നിരക്ഷാപ്രവർത്തനങ്ങളിലും പ്രവർത്തിച്ച് ധാരാളം ജീവനുകളും സ്വത്തുക്കളും രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈയിടെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിലും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായിരുന്നു.
ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ഈ വർഷം ലഭിക്കുകയുണ്ടായി. എൻ്റെ 1996 നവംബർ 11-ാം തീയതി സർവീസിൽ കയറി. അന്ന് മുതൽ ഇന്ന് വരെ സർവീസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ ഒരുപാട് അഗ്നിശമന പ്രവർത്തനത്തിലും മറ്റു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിലും പങ്കെടുക്കുകയുണ്ടായി. ഇവിടെയെല്ലാം തന്നെ സർവീസിന്, അതായത് നമ്മുടെ സർവീസിന് ഒരു ഫയർമാൻ എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് സ്റ്റേഷൻ ഓഫീസർ ആയി ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫറോക്ക് നെല്ലൂർ ഉദയമംഗലത്ത് വീട്ടിൽ പത്മനാഭ മേനോന്റെയും സാവിത്രി ടീച്ചറുടെയും മകനാണ് വി.കെ. ബിജു. ഭാര്യ നിഷ AKK RHSS four ഗേൾസിലെ അധ്യാപികയാണ്. മക്കൾ അനുഭവ്, ആരോമൽ. വെട്ടം ന്യൂസ്, തിരൂർ.